നമസ്തേ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ജ്യോതിഷമല്ല, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന, ഈ പ്രപഞ്ചത്തിന്റെ സർവശക്തികളുടെയും കേന്ദ്രബിന്ദുവായ ഭഗവാൻ, ആ ഭഗവാനെ ആർക്കാണ് നിയന്ത്രിക്കാൻ കഴിയുക? പ്രപഞ്ചത്തിന്റെ സർവശക്തിയായ കേന്ദ്രബിന്ദുവായ സർവതിന്റെയും ഉപജ്ഞാതാവായ ഭഗവാൻ എങ്ങനെയൊക്കെ പറയുകയെന്ന് വെച്ചാൽ അറിയില്ല. എല്ലാം എല്ലാമായ ആ ഭഗവാനെ ആർക്കാ ഒന്ന് നിയന്ത്രിക്കാൻ കഴിയുക? ഭഗവാനെ നിയന്ത്രിക്കാം. ഭഗവാനെ നിയന്ത്രിക്കാൻ ലോകത്ത് ഒറ്റയാക്കേ കഴിയുള്ളൂ. ഭഗവാൻ പോലും ഒരു വ്യക്തിക്ക് കഴിയും. ആർക്കാ നമുക്ക് നോക്കാം. അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഹിരണ്യകശിപു എന്ന അസുരരാജാവ് തന്റെ രാജ്യത്ത് ഭഗവാന്റെ നാമം നാരായണ എന്ന നാമം പോലും ജപിക്കരുത് എന്ന് പ്രഖ്യാപിച്ചു. സർവത്ര പേർക്കും ദുരിതങ്ങളെ വിതച്ചു. ഋഷീശ്വരന്മാർക്ക്, മഹർഷിമാർക്ക്, യജ്ഞാദി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, ദേവനാമങ്ങൾ ഉച്ചരിക്കുന്നവർക്കൊക്കെ അവരൊക്കെ കൊന്നു കളയാൻ തീരുമാനിച്ചു, വധിച്ചു തന്നെ കളഞ്ഞു. അങ്ങനെ ഈ ഭൂലോകത്ത് യജ്ഞാദി കർമ്മങ്ങളില്ലാതായി. കാരണം ഹിരണ്യകശിപുവിന്റെ എല്ലാ ഹോമങ്ങളും പൂജകളുമെല്ലാം എനിക്ക് നൽകാൻ ഹിരണ്യകശിപു വിധിച്ചു. കർമ്മക്ഷയം കൊണ്ട് എല്ലാവർക്കും കർമ്മക്ഷയം വരേണ്ട സമയത്ത് ഓരോ കർമ്മക്ഷയങ്ങൾ വരും. അപ്പോൾ കർമ്മക്ഷയം എല്ലായിടത്തും ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ഈ ദേവകർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണർക്കും ഒക്കെ, അന്ന് യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്ന യജ്ഞങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ കർമ്മക്ഷയം വരുന്ന കാലഘട്ടമായതുകൊണ്ടാണ് ഹിരണ്യകശിപുവിന് കർമ്മ ഗുണമുണ്ടാകുന്നത് അസുരന്മാർക്ക്. അങ്ങനെ ആസുരിക ശക്തി വർദ്ധിച്ച സമയത്ത് ഹിരണ്യകശിപുവിന് തന്നെ ഒരു മകനുണ്ടായി, പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ നാരായണ എന്നേ പറയൂ. എവിടെ നിന്ന് ചോദിച്ചാലും ഭഗവാന് നാരായണ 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 എന്ന് മാത്രമേ ഉച്ചരിക്കൂ. നാരായണ പറയരുത് എന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ നാരായണ എന്ന് മാത്രമേ പറയൂ. അങ്ങനെ ഹിരണ്യകശിപു ഗുരുകുലത്തിലൊക്കെ കൊണ്ടുവന്ന് ചേർത്തു. ഗുരുകുലത്തിലുള്ളവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ നാരായണ പറയുകയല്ല ചെയ്യേണ്ടത് എന്ന്. പക്ഷേ അവിടെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികളെ കൂടി നാരായണ പറയിപ്പിക്കാൻ തുടങ്ങി പ്രഹ്ലാദൻ. ഇങ്ങനെ പറഞ്ഞപ്പോൾ കലിമൂത്ത് പ്രഹ്ലാദനോട് ഹിരണ്യകശിപു ചോദിച്ചു, എവിടെയാണ് നിന്റെ നാരായണൻ എന്ന്. അതിനുത്തരമായിട്ട് ഹിരണ്യകശിപുവിനോട് പ്രഹ്ലാദൻ പറഞ്ഞത്, എൻ്റെ മുന്നിലുണ്ട്, എൻ്റെ പുറകിലുണ്ട്, എൻ്റെ മുകളിലുണ്ട്, എൻ്റെ അവിടെയും ഇവിടെയും എവിടെയുമുണ്ട്, സർവസ്ഥലത്തും ഈ നാരായണനുണ്ട് എന്നാണ്. ആ നാരായണനാണ് സർവവും, സർവസ്ഥലത്തും നാരായണനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, ഈ കാണുന്ന തൂണിലുണ്ടോടാ നിന്റെ നാരായണൻ എന്ന്. അപ്പോൾ പറഞ്ഞു, ഈ തൂണിൽ നാരായണനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹിരണ്യകശിപു ആ തൂണ് വെട്ടിപ്പൊളിക്കുന്നതും അതിൽ നിന്ന് ഉഗ്രരൂപമൂർത്തിയായ ഭഗവാൻ നരസിംഹാവതാരമായി പുറത്തു വരുന്നത്. ആ നരസിംഹാവതാരം കൈകളിൽ നീണ്ട നഖങ്ങളും കൂർത്ത പല്ലുകളും ജടയും വളർന്നു കിടക്കുന്ന ജടകളുമൊക്കെ ആയിട്ട് ആ ഭഗവാൻ പുറത്തേക്ക് വന്നു. ഹിരണ്യകശിപുവിനെ തൻ്റെ തുടയിലേക്ക് പിടിച്ച് മടർത്തി കിടത്തി ആ നെഞ്ച് ഇങ്ങോട്ട് പിളർന്ന്, ആ നെഞ്ചും വയറും കൂടെ ഇങ്ങോട്ട് പിളർന്ന് അതിനകത്തുള്ള സർവവും എടുത്തിങ്ങനെ പുറത്തേക്ക് പൊക്കി വാരി എറിഞ്ഞ് കലി തുള്ളി നിൽക്കുമ്പോൾ ഭഗവാന്റെ അവതാരല്ലേ, ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു, ഭഗവാൻ ഇങ്ങനെ കലി തുള്ളിയാൽ ഈ പ്രപഞ്ചമില്ലാതാകും, അതുകൊണ്ട് ഭഗവാന്റെ കലിയെ ഒന്ന് ശമിപ്പിക്കണം. അതിനിപ്പോൾ ആരാണുള്ളത്? ഓരോരുത്തരും മാറി മാറി പറഞ്ഞു, നീ പോ, നീ പോ, നീ പോന്ന്. ആരും പോയില്ല. അവസാനം മഹാലക്ഷ്മിയോട് വരെ ദേവഗണങ്ങൾ ചെന്ന് പറഞ്ഞു, ദേവി, ആ ഭഗവാന്റെ കോപത്തെ ഒന്ന് സമർപ്പിക്കാൻ ശമിപ്പിക്കാൻ നീയൊന്ന് പോകാൻ. ആരും ഉണ്ടായില്ല. ദേവി പറഞ്ഞു, ഞാൻ പോവില്ല, ഈ സമയത്ത് ഞാനങ്ങോട്ട് ചെന്ന് പെട്ടാ തീർന്നു, അതുകൊണ്ട് ഞാൻ പോവില്ല എന്ന്. അവസാനം എല്ലാവരും കൂടെ തീരുമാനിച്ചു, ആർക്ക് വേണ്ടിയാണോ ഭഗവാൻ അവതരിച്ചത് അവനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന്. അങ്ങനെ ആ പ്രഹ്ലാദനെ ആ ഘോരരൂപിയായിരിക്കുന്ന കലിതുള്ളിയിരിക്കുന്ന ആ നരസിംഹത്തിന്റെ മുന്നിലേക്ക്, ആ ഘോരരൂപത്തിലിരിക്കുന്നതിന് മുമ്പിലേക്ക് പ്രഹ്ലാദനോട് ചോദിച്ചു, നിനക്ക് പോകാവോ എന്ന്. പ്രഹ്ലാദൻ പറഞ്ഞു, ഞാൻ പോകാം. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പ്രഹ്ലാദൻ ഓടിച്ചെന്ന ആ ഭഗവാന്റെ കാലിലേക്കാണ് നമസ്കരിച്ചു. ആ കാലിലേക്ക് നമസ്കരിച്ചു. കാരണം എന്താ? സർവസ്ഥലത്തുമുണ്ട് പ്രഹ്ലാദൻ പറഞ്ഞത്, എല്ലായിടത്തും ഉണ്ട് ഭഗവാൻ എന്നാ. ആ ഭഗവാനെ എല്ലായിടത്തും കാണുന്ന പ്രഹ്ലാദന് ഇനി ആരെയാ ഭയക്കാനുള്ളത്? സർവത്തിലും ഭഗവാനെ തന്നെ കാണുന്ന പ്രഹ്ലാദന് ആരെയാ ഭയക്കാനുള്ളത്? ആ കാലിലേക്ക് ചെന്ന് സാഷ്ടാംഗം വീണു. അത്രയും നേരം കലിതുള്ളി നിന്ന നരസിംഹം ആ തന്റെ മുന്നിൽ വീണ് കിടക്കുന്ന പ്രഹ്ലാദനെ, സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്ന പ്രഹ്ലാദനെ വാരിയെടുത്തു. വാരിയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരു കുഞ്ഞിനെ അമ്മ ചേർത്ത് പിടിക്കുന്നത് പോലെ. ഇവിടെ ഈ കഥ പറയുന്നത്, എത്ര ക്ഷുഭിതനായ ദേവനാണെങ്കിലും എത്ര കോപിതനായ ദേവനാണെങ്കിലും തന്റെ ഭക്തൻ തന്റെ മുന്നിലേക്ക് വന്നാൽ ആ ഭഗവാന്റെ എല്ലാ കോപവും ശമിക്കും. ഭഗവാനെ നിയന്ത്രിക്കാൻ ഒരേ ഒരു ശക്തിക്ക് മാത്രമേ കഴിയൂ, ഭഗവാന്റെ മുന്നിലുള്ള ഭക്തിക്ക് മാത്രം, ഭക്തന് മാത്രം. എത്രയൊക്കെ രൂപമായിരുന്നാലും ഏതൊക്കെ ഭാവത്തിലായിരുന്നാലും ഏതൊക്കെ രൂപത്തിലായിരുന്നാലും തന്റെ ഭക്തന്റെ മുന്നിൽ ഭഗവാൻ ശാന്തനാണ്. ഭക്തനായിരിക്കണം കേട്ടോ. ഭക്തന്റെ മുന്നിൽ ഭഗവാൻ ശാന്തനാണ്. പ്രഹ്ലാദൻ എന്തുകൊണ്ടാണ് ആ ഉഗ്രരൂപമൂർത്തിയെ ഭയമില്ലാതിരുന്നത്? പ്രഹ്ലാദന്റെ മുന്നിൽ ആ ഉഗ്രരൂപമൂർത്തി ഉണ്ടായിരുന്നേയില്ല. പ്രഹ്ലാദന്റെ മുമ്പിൽ കാണുന്നതെല്ലാം ശാന്തമായ നാരായണ രൂപം തന്നെയായിരുന്നു. എവിടെ നോക്കിയാലും ഭഗവാൻ പ്രഹ്ലാദൻ കാണുന്നത് നാരായണനെയാണ്. ആ നാരായണ രൂപം മാത്രം കാണുന്ന പ്രഹ്ലാദന് മുന്നിൽ ഒന്നിനും ഒരു പ്രസക്തിയുമില്ല, ദേഷ്യമില്ല, കോപവുമില്ല, രൂപവുമില്ല, ഭാവമില്ല. എന്തും ഏതും ഭഗവാൻ മാത്രമാണ്. ആ ശാന്തരൂപമായ നാരായണൻ മാത്രമാണ് മനസ്സിൽ. തന്റെ നാലുപാടും പ്രഹ്ലാദൻ നോക്കുമ്പോഴെല്ലാം കാണുന്നത് ശാന്തമായ ഭഗവാനെ മാത്രമാണ്, ആ നാരായണനെ മാത്രമാണ്. ആ നാരായണനെ മാത്രമാണെന്നുള്ളത് കൊണ്ടാണ് ഭഗവാൻ അവിടെ ശാന്തമായത്. ഏത് ഘോര രൂപമായ ഭഗവത് രൂപവും ഭക്തൻ്റെ മുന്നിൽ അനുഗ്രഹത്തിനായി ഇങ്ങനെ നിൽക്കും. ഭക്തൻ്റെ മുന്നിൽ അനുഗ്രഹത്തിനായി നിൽക്കും. അതുകൊണ്ട് ഭഗവാനെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ഒറ്റ വ്യക്തിക്കേ ഉള്ളൂ, ഭക്തന് മാത്രം. ഭക്തന് മാത്രമേ ഉള്ളൂ. ഭക്തൻ മാത്രം വിചാരിച്ചാലേ ഭഗവാനെ നിയന്ത്രിക്കാൻ കഴിയൂ. ഭക്തന് മുന്നിൽ ഭഗവാൻ എന്നും ചെറുതായിരിക്കും. ചെറുതായിരിക്കുമെന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കും. ഭഗവാനെ നിയന്ത്രിക്കാൻ ആകെ ഓരോ ഒരാൾക്കേ പറ്റൂ, ഭഗവാന്റെ ഭക്തൻ മാത്രം. ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തി ഉണ്ടെങ്കിൽ ആ ഭക്തൻ പറയുന്നത് ഭഗവാൻ കേൾക്കും. ഒരു വാക്ക് പറഞ്ഞാൽ ഭഗവാനേക്കാൾ മുകളിലാണ് ഭക്തന്റെ സ്ഥാനം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഭഗവത് സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കൂ എന്ന് പറയുന്നത്. ഭക്തന്മാരുടെ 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 സേവകനായി തീരണമെന്ന് ഓരോ ഭക്തന്മാരും ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും എളുപ്പം ഭഗവാന്റെ ഭക്തനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണ് ഭഗവത് ഭക്തന്മാരെ സേവിക്കുന്നത്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അവർക്ക് വേണ്ടതെല്ലാം നൽകുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ഭഗവത് ഭക്തന്മാരെ സഹായിക്കുക, ഭഗവത് ഭക്തന്മാർക്ക് വേണ്ടതെല്ലാം നൽകുക. അങ്ങനെ ഭഗവത് ഭക്തിയിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്തെ എല്ലാവർക്കും നേടാൻ കഴിയും. ഭഗവാന്റെ ഭക്തനായി തീർന്നാൽ ഭഗവാനെ വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഭഗവാന്റെ കോപത്തെ പോലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും എന്നാണ് ഈ നരസിംഹാവതാരത്തിൻ്റെ ഒരു സന്ദേശം. നന്നായി ഭക്തനായിരിക്കുക, എവിടെയും ഭഗവാന്റെ രൂപം മാത്രം കാണുക, ഭഗവാനായിട്ടെല്ലാം സമർപ്പിക്കുക. നമ്മുടെ മുന്നിൽ ഒരാൾ ഒരു വിശന്ന് വന്നാൽ ആ വിശന്ന് വരുന്നവരിലും ഭഗവാന്റെ രൂപത്തെ കാണുക. ഭഗവാൻ ഒരു പരീക്ഷണത്തിനായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നതാണെങ്കിലോ നമ്മളെ ഒന്ന് പരീക്ഷിക്കാനായി ഭഗവാൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് ആ രൂപം എടുത്തു വരാൻ പാടില്ല എന്ന് പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിയെയും ഭഗവത് രൂപത്തിൽ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളെക്കൊണ്ട് കഴിയുന്ന സേവ അവർക്ക് ചെയ്യാനും ശ്രമിക്കുക. അതാണ് ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള ധർമ്മങ്ങൾ, സേവനങ്ങൾ മറ്റുള്ളവർക്കായി ചെയ്യുക. ഇതാണ് ഈശ്വര സന്ദേശം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.